ഏകദേശം മണിക്കൂറാൽ മാത്രം ബാക്കി നൽകുമ്പോൾ എല്ലാവരോടും എന്താണ് ലാലേട്ടനെ പറയാറുള്ള എല്ലാവർക്കും ഒരുപാട് വെൽക്കം ഇതിലേക്ക് ഈ ഒരു ചെറിയ ചെലവിയിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം എബ്രഹാൻ എന്ന സിനിമയെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു പക്ഷെ അതുമ്പോ എനിക്ക് പറയാനുള്ളൊരു വലിയ നന്ദിയാണ് ഗ്രാറ്റിറ്റ്യൂഡാണ് സാധാരണ സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അതൊരു വളരെ സക്സസ്ഫുൾ ആയി മാറി കഴിയുമെന്ന് പറഞ്ഞ ഒരുപാട് പേരോട് നന്ദി പറയും പക്ഷെ ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമ അറങ്ങുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പേരുടെ നമുക്ക് നന്ദി പറയാൻ സാധിക്കുന്നു അതിന്റെ ഏറ്റവും ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് പ്രേക്ഷകരുണ്ടാകും ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് സോ മച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ ഈ സിനിമയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു അത്ഭുതമായി മാറിയിരിക്കുകയാണ് ആന്റണി പറഞ്ഞ പോലെ ഇതൊരു ഒരു സ്വപ്നമാണോ എന്ന് പോലും നമുക്ക് തോന്നുന്ന തരത്തിൽ അത്രയും വളർന്നു കഴിയും എന്താണ് നമ്മൾ സിനിമ നടന്ന സമയത്ത് ഇത് ഏറ്റവും നെഗറ്റീവായി മാത്രമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സിനിമ കിടക്കുന്നത് ഞാൻ സിനിമ കിടന്നൊരു നാൽപ്പത്തിയേഴ് വർഷമായി ഗോപാലക്ഷൻ പറഞ്ഞ പോലെ എനിക്ക് സിനിമ മാത്രമേ അങ്ങു ഞാൻ സിനിമയിൽ തന്നെയാണ് വളർന്നത് എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ വാങ്ങിക്കുന്നു പക്ഷെ എനിക്ക് ഒരുപാട് പേരുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഞാൻ മത സമയത്ത് ഏറ്റവും വലിയ ആക്ട്രസ് നസീർ സാറായാലും മധു സാറായാലും തിക്കുസി സാർ പിള്ള സാർ ഗണിച്ച ഒരുപാട് പേരുടെ സുഖമായിട്ടുണ്ട് ഞാൻ ജയന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് അവരുടെയൊക്കെ അനുഗ്രഹത്തോട് യോജിച്ചായിരുന്നു തമ്മിലാണെങ്കിൽ ശിവാജി ഗണേശൻ സാർ അമിതാഭ് ബച്ചൻ സാർ നാഗീശ്വർ ദാസ രാജ്കുമാർ സോ ഒരു പേരും അനുഗ്രഹത്തോടു കൂടി വന്ന ഒരാളാണല്ലോ അപ്പം അവരുടെയൊക്കെ ചിട്ടയായ ഒരു ഒരു സിനിമയോടുള്ള ഒരു സ്നേഹം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളെ അതുകൊണ്ട് എനിക്ക് സിനിമ അല്ലാതെ കാലം ഒന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇനി ഒന്ന് ചിന്തിക്കാനുള്ള സമയം എന്തായാലും ഞങ്ങൾ കുറെ സിനിമകൾ എടുത്തിട്ടുണ്ട് കാലം മുമ്പ് നമ്മൾ കലാപാരി സിനിമ എടുത്തു അതൊരു അത് ഇന്ത്യൻ അങ്ങനെ ഒന്നും പറയുന്ന ഒരു വാക്കുകൾ കാര്യങ്ങളും അല്ല മലയാള സിനിമയിൽ നന്നൊരു അങ്ങനെ ഒരു സിനിമ കണ്ടെന്ന് പറയുന്ന ഞാൻ വാനപ്രശ്നം എന്ന സിനിമ എടുത്തിട്ടുണ്ട് അതൊക്കെ സിനിമയൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് അതിന്റെ സാമ്പത്തിക ഭദ്രതയെ കുറിച്ചും അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തെ കുറിച്ചും അല്ല ഞാൻ പറയുന്നത് കാരണം ആ സിനിമയോടുള്ള സ്നേഹം അങ്ങനെ ഒരു സിനിമ എടുക്കാൻ ആരും തയ്യാറാകില്ല നമ്മൾ പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് സിനിമ എടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്ത ശേഷമാണ് ഞാൻ ആന്റണിയുമായിട്ട് ബന്ധപ്പെടുന്നത് ആന്റണി എന്റെ കൂടെ സഞ്ചരിക്കാൻ മുപ്പത്തി ഏഴ് വർഷങ്ങളായി നമ്മൾ ചേർന്ന കഥയിൽ സിനിമയല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയുമില്ല എങ്ങനെ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പറ്റും ഒരു ചെറിയ ഇത് എത്ര വലിയ സിനിമ അദ്ദേഹം സ്വപ്നം കാണുന്നത് വളരെ വലുതാണ് ആ സ്വപ്നത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് പറ്റുമോ എന്നുള്ള ചിന്തയൊന്നും ആന്റണിക്കില്ല അങ്ങനെ തുടങ്ങി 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 അദ്ദേഹത്തിന് അത് സാധ്യമാക്കാൻ ഒരാളെ കിട്ടി അതാണ് പൃഥ്വിരാജ് അതിന് ആദ്യം പൃഥ്വി നന്ദി പറയുന്നു ദുർലി ഗുരുവോട് നന്ദി പറയുന്നു ആന്റണിയുടെ നന്ദിയും നന്ദി പറയുന്നു കാര്യം ഇതൊരു തോന്നലാണ് അത് മെറ്റീരിയലൈസിയെന്ന് പറയുന്ന അത്രയും എളുപ്പമുള്ള കാര്യം അങ്ങനെ ആ തോന്നൽ നിന്ന് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഇത് മുപ്പത്തി നാലാമത്തെ സിനിമയാണ് മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൃദയപൂർവം എന്ന സത്യാന്തിക്കുമായിട്ടുള്ള ചിത്രം എന്തായാലും എങ്ങനെ പറഞ്ഞതുപോലെ ഇത് ലൂസിഫറിന്റെ വിജയമാണ് വിജയമാണ്പുരാനെന്ന സിനിമയുടെ തുടക്കം ഇപ്പൊ രാജു പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ പറയാം ഈ കഥ മൂന്ന് സിനിമകളായിട്ടാണ് വരുന്നത് കാരണം ഇവർക്ക് ഓൾറെഡി ആറിന്റെ ഒരു കഥയുടെ രൂപമുണ്ട് എല്ലാം അവരെ തയ്യാറാണ് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത് ഈ കഥ ഒരു സിനിമയിൽ നമുക്ക് പറയാൻ പറ്റില്ല സാധാരണ സീക്വൻസ് എന്ന് പറയുന്നത് ഒരു സിനിമയുടെ വിജയം ദൃശ്യം എന്നുള്ള സിനിമ വളരെയധികം വിജയമായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദൃശ്യത്തിന്റെ സെക്കൻഡ് പാർട്ട് അങ്ങനെ ഒരു സംവിധാനം വളരെ കാലം മുമ്പേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കിരീടം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നാടോടിക്കാറ്റിന്റെ സീക്വലുകൾ ചെയ്തിട്ടുണ്ട് പക്ഷെ സീക്വലുകൾ വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട കാര്യമാണ് പക്ഷെ ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ മൂന്ന് സിനിമ ചെയ്യും എങ്ങനെ ഇതിന്റെ സക്സസ് അനുസരിച്ചാണ് അടുത്ത സിനിമ അങ്ങനെ ലൂസിഫറിന്റെ അൻപതാം ദിവസം നമ്മൾ പറഞ്ഞു ഞങ്ങൾ അടുത്തൊരു സിനിമ ചെയ്യാൻ പോകാണ് എംബുരാൻ അതായത് എത്ര വലിയൊരു സിനിമ നമുക്കറിയില്ല ഇപ്പൊ നമ്മൾ പറയുന്നു എംബുരാ അവസാനം നമ്മൾ പറയുന്നത് ഇതിനൊരു തേർഡ് പാർട്ടുണ്ട് അത് എംബിദാ എംബുരാൻ എന്ന സിനിമയുടെ സക്സസിനെ അനുസരിച്ചിരിക്കും കാര്യം അത് ഇതിലും വലിയൊരു സിനിമയായിട്ട് മാറാൻ സാധ്യതയുള്ള സിനിമയാണ് അങ്ങനെ സംഭവിക്കട്ടെ എന്തായാലും ഈ സിനിമയുടെ ഒരു ഒരു രണ്ടു വർഷത്തെ പൃഥ്വിരാജ് സിനിമകൾ മാറ്റിവെച്ച് അഭിനയം മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ് രണ്ട് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷനിൽ ഞാൻ ലീസാവുന്നു അതിൻ്റെ കൂടെ സഞ്ചരിച്ച് ഒരുപാട് പേർക്ക് തന്നെ പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ച് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് നടന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ കയറേ ഈ ആന്റണിക്ക് വേണ്ടി ചിന്തിക്കുന്ന ആന്റണിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുരേഷ് ബാലാനി ജോർജി എന്ന് പറയുന്ന അവരെയൊക്കെ